നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം തെക്കൻ മേഖലകളിൽ മുസ്ലിം ലീഗിന് അർഹമായ സീറ്റ് ലഭിച്ചില്ല അതിർത്തി പ്രകടിപ്പിച്ച് പാണക്കാട് സാദിഖലി ബസിറ്റ് വെഡിംഗ് മോൾ ബസറ്റ് ആർക്കേഡ് തിരൂർ തലത്തിലെന്തോ തെക്കൻ മേഖലയിൽ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല തെക്കൻ മേഖലയിൽ മുന്നണി സംവിധാനത്തിലൂടെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിന് ഇവിടെ അർഹതപ്പെട്ട സീറ്റുകൾ ലഭിക്കേണ്ടതാണ് പക്ഷെ അതിൻ്റെയൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അന്തിമ ഘട്ടത്തിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന് അർഹതപ്പെട്ട സീറ്റുകൾ ജില്ലാ പഞ്ചായത്തിലേക്കായാലും ബ്ലോക്കിലെ സാധാരണ ഗ്രാമപഞ്ചായത്തിലേക്കായാലൊക്കെ തന്നെ അതൊക്കെ സജീവമായിട്ടുള്ള ചർച്ച നടക്കുന്നും തിരുവനന്തപുരത്ത് ചർച്ച നടക്കുന്നുണ്ട് അതുപോലെ തന്നെ മറ്റോരോ ജില്ലാ ആസ്ഥാനങ്ങളിലും അതിൻ്റെതായിട്ടുള്ള ആളുകളുമായിട്ടൊക്കെ മുന്നണി നേതാക്കളും ഒക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ഒക്കെ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് അല്ലാതെ അല്ല പിന്നെ അന്തിമ തീരുമാനമായിട്ടില്ലല്ലോ ചർച്ച അവസാനഘട്ടത്തിലീരുമാനാവും എന്ന് തന്നെയാണ് ലീഗിന്റെ ആളുകൾക്കൊക്കെ പ്രതിഷേധമുണ്ട് ഞാൻ ക്കുന്നില്ല ലീഗ് ലീഗിന് സ്വാധീനമുള്ള മേഖലകളിൽ സീറ്റ് വേണം എന്നുള്ള നിർബന്ധം ലീഗ് അവിടെ ലീഗ് ഘടകങ്ങൾക്കുണ്ട് അത് മുന്നണി നേതൃത്വത്തെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു ഇവിടെയൊക്കെ ചർച്ചകൾ പരിഹരിക്കാമെന്ന് തന്നെയാണ് മുന്നണി നേതൃത്വം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഘടകങ്ങളിൽ അല്ല ഘടകങ്ങൾ ഒരാളുടെ ഓരോ പ്രദേശത്തും അതാത് പ്രദേശത്തെ പാർട്ടി ഘടകങ്ങളും പാർട്ടി പ്രവർത്തകർ അവർക്ക് പറയുന്ന അഭിപ്രായമാണ് നമ്മൾ കേൾക്കേണ്ടത് പുതിയ ബന്ധങ്ങൾ ബ്രൈഡൽ ക്രാഫ്റ്റ് ദ വെഡിംഗ് മോൾ പാൻ ബസാർ